അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്ന് കട്ട്ലയുടെ ചെറുതില്ലേ, കട്ട്ലക്കുഞ്ഞി, അത് കിട്ടിയേട്ടാ. ഇതിനെ പല്ലിമീനെന്നും പറയുന്നത് എനിക്ക് തോന്നണം. ഞാൻ പല്ലിമീനെന്നാണ് പറയണത്, പക്ഷേ കട്ട്ലക്കുഞ്ഞെന്നാണ് അതിനെ പറയണത്. കട്ട്ലക്കുഞ്ഞാണ്. അത് ഞാൻ പുളിയിട്ടൊക്കെ പറ്റിച്ചിട്ടാ. പിന്നെ നമ്മുടെ ഫേവറേറ്റ് താരം കൂർക്ക, കൂർക്ക മെഴുക്ക് പുരട്ടിയാണ്. ഇത് രണ്ടും വെക്കാനേ പറ്റിയുള്ളൂ കേട്ടോ. പിന്നെ അച്ചാറെടുക്കണം, ഒരു കഷ്ണം അച്ചാറെടുക്കണം. അപ്പോൾ പല്ലിമീൻ മുഴുവൻ ഞാൻ പുളിയിട്ട് പറ്റിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഇതാണ്. ഇനി ഒരു കഷ്ണം പല്ലിമീൻ എടുക്കാം. തല തന്നെ എടുക്കാം കേട്ടോ. മൂന്നാക്കി കട്ട് ചെയ്ത് ഒരുവിധം വലിയ മീനായിരുന്നു കേട്ടോ. അധികം ചെറുതാക്കിയാലും കൊള്ളൂല. ഇത് വറുത്താൽ അത്ര ടേസ്റ്റ് ഇല്ലെന്ന് എനിക്ക് തോന്നണത്. പിന്നെ കൂർക്ക മെഴുക്ക് പുരട്ടിയാണ്, അതെടുക്കാം. പിന്നെ എൻ്റെ ഈ പൊന്നച്ചാറിന് ഒരു കഷ്ണം എടുക്കണം. വായിക്കൊക്കെ ഒരു രുചിയില്ല കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം അച്ചാറെടുക്കാം. നമ്മുടെ അച്ചാർ ഭരണിയാണ് കേട്ടോ ഇത്. പാത്രത്തിലൊന്നും എടുത്ത് നോക്കണില്ല. ഇതാണപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോഴേ നമുക്കിന്നേ ഇത്തിരി കൂർക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം കേട്ടോ. പച്ചക്കറി സ്പെഷ്യൽ ഇതാണ്. അപ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളിയും ഉള്ളിയും പച്ചമുളകുമാണ് ചതച്ചതാണ്, ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി അല്പം മഞ്ഞൾപ്പൊടിയാണ്. ഇതിപ്പം മുളക് നമ്മുടെ ചതച്ച മുളകാണ് കേട്ടോ, അതല്പം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കൂർക്ക കഴുകി ഞാൻ വെള്ളത്തിലിട്ടിരിക്കുകയാണ്. കൂർക്ക മെഴുക്ക് പുരട്ടി ഇവിടുത്തെ ഒരു ഫേവറേറ്റ് സംഭവമാണ് കേട്ടോ. ഇതെന്തോരം വെച്ചാലും വേഗം തീർന്നോളും. നമ്മുടെ മകൻ്റെ ഫേവറേറ്റ് സാധനമാണ് കൂർക്ക. കൂർക്ക അച്ചിങ്ങയൊക്കെയാണ് അവനിഷ്ടം കേട്ടോ.
നമുക്ക് കൂർക്ക നോക്കാട്ടോ. കൂർക്ക വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് റെഡിയായിട്ടുണ്ട്. ഇത്ര മതി. അടിപൊളിയായിട്ട് ഒലന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മളേ പല്ലിമീൻ റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാണിട്ടുണ്ട്. നമുക്കല്പം ഉലുവ പൊട്ടിക്കാം. ഇതിലേക്ക് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചതച്ചതാണ്. ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട് എരിവുള്ള കേട്ടോ. എല്ലാം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തേക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി ഉള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇവിടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. വേറെ പൊടിയൊന്നും ഞാൻ ഇടുന്നില്ല. അപ്പോൾ മുളക് പൊടി കാശ്മീരിയാണ്. എരിവെള്ള മുളക് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. മുളകൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്കിത് ഞാനേ ചൂടുവെള്ളത്തിൽ പുളി റെഡിയാക്കിയതാണ്. അവർക്ക് ആവശ്യമായുള്ള വെള്ളവും ഇതിൽ കുടംപുളി ഇട്ട് വെച്ചിരിക്കുകയാണ്. അതങ്ങനെ ഇട്ട് കൊടുക്കാം. തിളക്കട്ടെ കേട്ടോ.
അപ്പം നമുക്ക് ചാറൊക്കെ തിളച്ചാൽ നോക്കാം കേട്ടോ. ചാറൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഇതാണ് ഞാൻ കഴുകി നീറ്റാക്കിയെടുത്ത മീൻ. അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിനധികം വേവില്ലാത്ത മീനാണ് കേട്ടോ. ഓരോ മീനും ഞാൻ മൂന്നാക്കി നുറുക്കി. നന്നായിട്ട് തിളച്ച് റെഡിയാകട്ടെ. നമുക്ക് മീൻ നോക്കാട്ടോ. ഇപ്പം വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാ. ഇതിന് വലിയ വേവില്ലാത്ത മീനാണ്. മാംസത്തിന് ഇത്ര മതി. തീ ഓഫ് ചെയ്യാം. 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഴിക്കാം. ചാറത്തിൽ ഒഴിക്കട്ടെ കേട്ടോ. ചാറിൽ ഉലുവയെല്ലാമൊക്കെ ഇട്ടതുകൊണ്ട് മണമുണ്ട് നല്ല. ചാറ് നല്ല ടേസ്റ്റ് ഉണ്ട്. മീൻ നോക്കട്ടെ കേട്ടോ. ഈ മീനധികം വേവില്ല കേട്ടോ. അതായത് ഈ കുട്ടൻ്റെ വലുതാണ് ഈ പറഞ്ഞ സാധനം. ഇന്നിപ്പോൾ പുളിയൊന്നും പിടിച്ചിട്ടില്ല ഇതിൽ. നാളെ ആവണം ഇത് പുളിയൊക്കെ പിടിക്കണമെങ്കിൽ. കറി റെഡിയാക്കിയേ ഉള്ളൂ കേട്ടോ. നല്ല വലക്കാരുടെ നല്ല ഫ്രഷ് മീനായിരുന്നു, അതുകൊണ്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇനി ഈ അയിലയും ചാളയൊക്കെയാണ് ഉള്ളത് ചന്തയിറച്ചി. എപ്പോഴും വാങ്ങിക്കണം, അതൊക്കെ തന്നെയല്ലേ. കൊള്ളാം, പക്ഷേ ഇത്തിരി കൂടി പുളി പിടിക്കണം, അപ്പോഴാ ടേസ്റ്റ് വന്നാ. കൂർക്ക നോക്കാം കേട്ടോ. കൂർക്ക പൊളിയാണ് കേട്ടോ. ഇത്തിരി അച്ചാറെടുക്കാം, പൊന്നച്ചാറിന് അച്ചാറ് ചെല്ലണം വായിക്ക് രുചി വേണമെങ്കിൽ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ് കേട്ടോ. പല്ലി മീൻ കറി വെച്ചത്, കൂർക്ക മെഴുക്ക് പുരട്ടി, പിന്നെ പൊന്നച്ചാറ്. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പം എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്. അപ്പോഴേ നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന സ്പെഷ്യൽ എന്താണെന്നാ മീൻ പല്ലി മീനാണ് കേട്ടോ. ഇത് പല്ലി മീനെന്ന് പറഞ്ഞാൽ ഈ കട്ട്ലേന്ന് പറയും. കട്ട്ലയുടെ ചെറുതാണ് ഈ പല്ലി മീൻ കേട്ടോ. അപ്പം ഞാനിതൊരു അര കിലോനധികം ഉണ്ട് കേട്ടോ. 3 എണ്ണം വാങ്ങിച്ച്.
ഇതിപ്പോൾ കുടംപുളിയിട്ട് മുളകൊക്കെ ഇട്ട് നല്ലോണം നന്നായിട്ട് മുളകൊക്കെ ഇട്ട് പറ്റിക്കാനേ പറ്റുള്ളൂ. പുളിയിട്ട് പറ്റിക്കണമെന്ന് പറയും. തേങ്ങയൊന്നും ഇടില്ല കേട്ടോ ഇതിന്. അങ്ങനെയാണ് ഞാൻ വെക്കാറ്. തേങ്ങയൊക്കെ ഇടുകയെന്ന് എനിക്കറിയില്ല. തേങ്ങ ഇടാതെ തന്നെ പുളിയിട്ട് വലിയ മീനൊക്കെ പറ്റിക്കൂല, അതുപോലെ പറ്റിക്കണ സംഭവമാണിത്. ഇനി വറുക്കാനും അങ്ങനെ വറുക്കാറുമില്ല. പുളിയിട്ട് പറ്റിക്കലേ പറ്റുള്ളൂ ഇത്. അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. വേറെ ടൈപ്പൊക്കെ വെക്കുവാന്ന് എനിക്കറിയില്ല. ഇടയ്ക്ക് വാങ്ങിക്കണ മീനാണിത്, പല്ലി മീൻ കേട്ടോ. നല്ല ഫ്രഷായിരുന്നു. ഇത്തിരി ലാഭത്തിലൊക്കെ കിട്ടി. അങ്ങനെ 3 പല്ലി മീൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ.